വിഡ്ഢിത്തം പറഞ്ഞിട്ടൊന്നും പിടിച്ചു നിർത്താൻ പറ്റില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ ജനങ്ങളെ. കാരണം അസ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് മരിച്ചല്ലോ. കണ്ടില്ല എത്ര പേരാണ് അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നതെന്ന് ചിന്തിക്കുന്ന ജനതയെ സൃഷ്ടിക്കാൻ ഈ കാലഘട്ടത്തിന് സാധിച്ചിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണത്. ഇവിടെ കേരളത്തിൻ്റെ ഒരു സാഹചര്യം എടുത്താൽ നമ്മളൊരു മതേതര സംസ്കാരത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഓരോ മുസ്ലിമിനും ഇസ്ലാം മതം എന്നത് അവൻ ആ മതത്തിൽ ജനിച്ചു, അവൻ കേട്ടതും കണ്ടതും അനുഭവിച്ചതും അവൻ പ്രാക്ടീസ് ചെയ്തതുമൊക്കെ ഈ മതമാണ്. പക്ഷേ അവനിൽ അന്തർലീനമായിട്ടുള്ള മറ്റൊരു ഗുണമുണ്ട്, സൗഹാർദ്ദം. മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദപ്പെടില്ല, ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാർ തമ്മിൽ സൗഹാർദ്ദപ്പെടണം. മറ്റു മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുക, നമ്മുടെ മത അനുഷ്ഠാനങ്ങൾ ആഘോഷങ്ങളിൽ മറ്റുള്ള വിശ്വാസികളും പങ്കുചേർന്നിട്ട്. ഇവിടുത്തെ 99% മുസ്ലിങ്ങളും ഇസ്ലാമിക ഗ്രന്ഥത്തിലുള്ള പ്രവാചക ചര്യയിലുള്ള ഇസ്ലാം മതം എന്താണെന്ന് പോലും അറിയാത്തവരാണ്. ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് മതം എന്താണ് പറയുന്നത് എന്ന് അറിയാത്ത ആളുകളാണ്. ഒരിക്കൽ പോലും ഖുർആൻ സ്വന്തം ഭാഷയിൽ ഒരാവർത്തി വായിച്ചു നോക്കാത്ത ആളുകളാണ് 99.9% മുസ്ലിങ്ങൾ. ഒരിക്കൽ പോലും അവനവന്റെ ഭാഷയിൽ എന്താണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാത്ത ആളുകളാണ്. ഇസ്ലാമിനെ പറ്റി ആഴത്തിലുള്ള പഠനത്തിന് ശേഷമാണ് ഓ ഇങ്ങനെയൊക്കെയാണ് ഈ പുസ്തകത്തിനകത്തുള്ളതല്ലേ എന്ന് ഞാൻ അറിഞ്ഞത്. വർഷങ്ങളോളം അറബി കോളേജിൽ പഠിച്ചതാണ്, പക്ഷെ ഇതൊന്നും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല അവരാരും. അവർ തരുന്ന ഒരു പോർഷൻസ്, ഒരു സിലബസ്, അത് പഠിക്കുന്നു, പരീക്ഷ എഴുതുന്നു, ജയിക്കുന്നു. ഇത് മറ്റുള്ളവരിലേക്ക് ഖുർആനിനകത്തുള്ള ആശയങ്ങൾ വിളിച്ചു പറയണം എന്ന ഉദ്ദേശത്തോടുകൂടി ഇത് പഠിച്ച ആളല്ല ഞാൻ. അതിന് ഞാൻ നിർബന്ധിതയായതാണ്. ഇസ്ലാം എന്നതൊരു മതത്തേക്കാൾ ഉപരി ഇതൊരു സാഡിസമാണ്, ഇതൊരു സ്വേച്ഛാധിപത്യമാണ്, ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിൽ അതിക്രമിച്ച് കയറലാണ്, ഒരു പൊളിറ്റിക്കൽ ചട്ടക്കൂടെന്നൊക്കെ തന്നെ നമുക്ക് പറയാം. ഈ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മാനവ സംസ്കാരത്തിന്റെ വളർച്ചയ്ക്ക് വലിയ രൂപത്തിൽ പരിക്കേൽപ്പിക്കുന്ന ആശയമാണ് ഇസ്ലാം. സ്ത്രീവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള ആശയങ്ങളല്ല ഇതിനകത്തുള്ളത്. ഞാൻ ധാരാളം സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എഴുതാറുണ്ട്. അതിനകത്തൊക്കെ ഞാൻ ഈ വസ്തുതകൾ എണ്ണി എണ്ണി പറയാറുണ്ട്. ചിലർ വീഡിയോ കാണുമായിരിക്കും, ചിലർക്ക് വായനയായിരിക്കും താല്പര്യം. വായന മനുഷ്യനെ പൂർണ്ണവാനാക്കുന്നു എന്നല്ലേ. കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇതൊക്കെ വച്ചിട്ട് ഞാൻ എഴുതി ആളുകളെ അറിയിക്കാൻ ശ്രമിക്കാറുണ്ട്. ആധികാരികമായ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള തെളിവ് സഹിതമാണ് ഞാൻ പറയുന്ന ഇസ്ലാമിക വിമർശനങ്ങളുടെ തെളിവുകൾ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്താറുള്ളത്. ഏത് കോടതിയെയും എനിക്കത് സമർത്ഥിക്കാൻ സാധിക്കും. കോടതിയിൽ എത്തിക്കിട്ടിയാൽ മാത്രം മതി. ഞാൻ പറയുന്ന വസ്തുതകൾ ഈ മതഗ്രന്ഥത്തിലുള്ളതാണ് എന്ന് ഗ്രന്ഥമടക്കം, പേജടക്കം, ഖണ്ഡികയടക്കം, വരിയടക്കം എനിക്ക് ബോധ്യപ്പെടുത്താൻ കഴിയും. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലെ തെളിവുകൾ വെച്ച് കാര്യങ്ങൾ കാണുമ്പോൾ മറുപടി പറയാൻ സാധിക്കാതെ നമുക്കെതിരെ കുതിര കയറിയിട്ട് നമ്മളെ തെറി പറഞ്ഞിട്ട്, തെറി പറയാനും കൊല്ലാനും ആളെ ഇറക്കിയിട്ട് പണപ്പിരിവ് നടത്തിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇസ്ലാമിനെ രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല. ഒരു ജാമിത പോയാൽ 1000 ജാമിതമാർ ഉയർത്തെഴുന്നേറ്റ് വരും. വിശ്വാസികൾക്ക് പൊള്ളിയിട്ടോ അവർക്ക് കുരുക്കൾ പൊട്ടിയിട്ടോ ഒരു കാര്യവുമില്ല. അയ്യോ, ഞാൻ മനസ്സിലാക്കുന്ന, ഞാനറിയുന്ന എൻ്റെ പ്രവാചകൻ ഇങ്ങനെയല്ല എന്ന് നിങ്ങൾ നെഞ്ചിലിടിച്ച് നിലവിളിച്ചോ? പ്രവാചകനെ മനസ്സിലാക്കേണ്ടത് പ്രമാണങ്ങളിലൂടെയാണ്. ആ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് ഈ പ്രവാചകൻ ഇങ്ങനെയാണ്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഈ പ്രവാചകനിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറയുമ്പോൾ 6 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവരെ കെട്ടി സംരക്ഷിച്ച ഈ പ്രവാചകനിൽ ഈ കാലഘട്ടത്തിന്റെ മാതൃക എന്താണ്? ഈ പ്രവാചകന്റെ മാതൃക ഏതെങ്കിലും ഒന്നെങ്കിലും ഈ കാലഘട്ടത്തെ പിൻപറ്റിയാൽ അഴിയെണ്ണേണ്ടി വരുമെന്ന് പറയുമ്പോൾ നമുക്കെതിരെ തിരിഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാ അർത്ഥത്തിലും എന്നെയും എൻ്റെ കുടുംബത്തെയും ഇവർ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു, നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എനിക്കെതിരെ ഒരുപാട് ശത്രുക്കളെ ഇവരിങ്ങനെ കൂട്ടുന്നു. കാര്യമില്ല. കനൽ വഴികളിലൂടെ പീഡിപ്പിക്കപ്പെട്ട് മാനസികമായി നിങ്ങൾ എന്നെ വേദനിപ്പിച്ച് ഇസ്ലാമിക വിമർശനം തുടങ്ങിയ ശേഷം ഒരിക്കലും സമാധാനത്തോടു കൂടി ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ വേട്ടയാടി തുടങ്ങിയിട്ട് ഇസ്ലാം മത വിമർശനം ഞാൻ അവസാനിപ്പിച്ചോ? ഞാനത് പൂട്ടിക്കെട്ടിയോ? നിങ്ങൾ എത്രമാത്രം എന്നെ പ്രകോപിതയാക്കുന്നു, എത്രമാത്രം നിങ്ങൾ എന്നെ വേട്ടയാടുന്നു, എത്രമാത്രം നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു, അത്രമാത്രം അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് ഞാൻ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. നിങ്ങൾ എന്നെ കൊല്ലാൻ, നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്താൻ, നിങ്ങൾ എന്നെ തേജോവധം ചെയ്യാൻ, എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ലോകത്തെ ഏറ്റവും വലിയ ചവറുകളെ പൂരപ്പാട്ടുകളുമായി ഇറക്കിയാൽ അവരെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന കാരണം ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നും അടർത്തിയെടുത്ത് ഞാൻ പബ്ലിഷ് ചെയ്യും.
പടച്ചോനും ഇങ്ങനെയായിരുന്നു, അസഹിഷ്ണുതയായിരുന്നു പടച്ചവന്റെയും മാനദണ്ഡം. അത് ഞാനങ്ങോട്ട് ബോധ്യപ്പെടുത്തും. ഇസ്ലാം മത വിമർശനം തുടങ്ങിയതിന് ശേഷം ഒരുപാട് പീഡിപ്പിക്കപ്പെട്ടു. മാനസികമായി നിങ്ങൾക്കെന്നെ അധൈര്യപ്പെടുത്താൻ കഴിയില്ല. നിങ്ങൾക്കെന്നെ കൊല്ലാൻ പറ്റും, തോൽപ്പിക്കാൻ പറ്റില്ല. ഞാൻ നിലകൊള്ളുന്നത് സത്യത്തിനു വേണ്ടിയാണ്, നീതിക്കു വേണ്ടിയാണ്, മാനവികതയ്ക്കു വേണ്ടിയാണ്, എൻ്റെ രാജ്യത്തിൻ്റെ ജനാധിപത്യം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്. അങ്ങനെ നിലകൊള്ളാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പിന്നെ ഈ രാജ്യത്തിൻ്റെ സന്തതിയാണെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരു സൈനികന്റെ മകളാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തയ്യാറായ ഒരു പട്ടാളക്കാരൻ്റെ മകൾക്ക് ഇസ്ലാം എന്താണ് എന്ന് പറയുമ്പോഴുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു പീഡനങ്ങൾ, ചിലപ്പോൾ ജീവൻ അങ്ങ് പോകുമായിരിക്കും. ഒരിഞ്ചും പിന്നോട്ട് നടത്താൻ നിങ്ങൾക്കെന്നെ പറ്റില്ല. നിങ്ങൾക്കെന്നെ നിശബ്ദയാക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ പണവും ടൈമും എഫേർട്ടും പോകുന്നത് മാത്രം മിച്ചമുണ്ടാകും. ഒരുപാട് പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, ഒരുപാട് പ്രയാസങ്ങൾ. അതൊന്നും തുറന്നു പറയുന്നില്ല, അതൊക്കെ തികച്ചും വ്യക്തിപരമായതുകൊണ്ട്. മതഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ അതിൻ്റെ അക്കമടക്കം തെളിച്ച് വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്കത് അപമാനകരമായി തോന്നുന്നെങ്കിൽ നിങ്ങൾ എന്നെ കൊല്ലാനല്ല ഇറങ്ങി പുറപ്പെടേണ്ടത്. എന്നെ വേട്ടയാടാനും എന്നെ തിരുത്താനും എന്റെ തലയെടുക്കാനും ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് എന്റെ കുടുംബത്തെ ഇല്ലാതാക്കാനുമല്ല നിങ്ങൾ ഇറങ്ങിത്തിരിക്കേണ്ടത്. ഈ മതഗ്രന്ഥത്തിൽ ഇതുണ്ട് എന്ന് ഉറപ്പുവരുത്തലാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അതിനുശേഷം ആ മതഗ്രന്ഥം പരിഷ്കരിക്കാൻ ശ്രമിക്കലാണ് ഏറ്റവും നല്ലത്. ആ മതഗ്രന്ഥത്തിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാരണമാണ് എൻ്റെ മതം വിമർശിക്കപ്പെടുന്നത്, ഇത് കാരണമാണ് എൻ്റെ പ്രവാചകൻ വിമർശിക്കപ്പെടുന്നത്, അതുകൊണ്ട് ഇത് ഈ ഗ്രന്ഥത്തിൽ നിന്നും റെഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് മത ആലയങ്ങളെ സമീപിക്ക്, ദുയൂബന്ദിലെ പോലെയുള്ള ഉലമാക്കളെ സമീപിക്ക്. എന്നിട്ട് ഈ ഗ്രന്ഥമാണ് മാറ്റേണ്ടത്. മതപ്രവാചകനെ മാറ്റാൻ ഇനിയും പറ്റില്ലല്ലോ. മതഗ്രന്ഥങ്ങൾക്കാണ് ഇനിയും തിരുത്തു വേണ്ടത്. ഇപ്പോൾ ഞാൻ വളരെ സഭ്യമായ രൂപത്തിലാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നതെങ്കിൽ ഞാൻ ഇല്ലാതാകുകയോ നിങ്ങൾ ഇല്ലാതാക്കുകയോ ചെയ്തതിന് ശേഷം വരുന്ന ഒരാളിൽ നിന്ന് ഇത്രയും സഭ്യത ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇത്രയും നല്ല രൂപത്തിൽ ഒരുപക്ഷെ ഇസ്ലാമിനെ അവർ ചോദ്യം ചെയ്തെന്ന് വരില്ല, വിമർശിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ആദ്യം എവിടെ നിന്നാണ് ട്രീറ്റ്മെന്റ് തുടങ്ങേണ്ടത് എന്ന് നിങ്ങളൊന്ന് അറിയണം. എവിടെയാണ് പരിഷ്കരിക്കേണ്ടത് എന്നൊന്ന് അറിയണം. എന്നിട്ട് വരൂ.